നമസ്കാരം. സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിൽ മുഖ്യമന്ത്രിയെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി പ്രകാശനം ചെയ്തു. കമൽ ഹാസനാണ് ഡോക്യുമെന്ററി പ്രകാശനം നിർവഹിച്ചത്. പിണറായി the legend എന്ന പേര് നൽകിയിരിക്കുന്ന ഈ ഡോക്യുമെന്ററി പിണറായി സർക്കാരിന്റെ ഒൻപതാം വാർഷികത്തോടനുബന്ധിച്ചാണ് ഒരുക്കിയിരിക്കുന്നത്. അനീതിക്കെതിരായ പോരാട്ടം തൊഴിലായി മാറരുത് എന്നും അത് ഓരോരുത്തരുടെയും കടമയാണ് എന്നും കമൽ ഹാസൻ പ്രകാശന ചടങ്ങിനിടെ പറഞ്ഞു. ജനങ്ങളെ സേവിക്കുന്നതിൽ ഞാനും പിണറായിയും സഖാക്കളാണ്. പിണറായിയെ പോലുള്ള മഹാനായ നേതാവിന്റെ പിൻഗാമിയാകാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ട്. അദ്ദേഹം ആഗ്രഹിക്കുന്നത് പോലെ കേരളം വളരണമെന്നും കമൽഹാസൻ പറഞ്ഞു. കേരളീയരുടെ മനസ്സിൽ എന്നെ സ്ഥിര താമസമാക്കിയ ചലച്ചിത്രകാരനാണ് കമൽഹാസൻ എന്ന് മുഖ്യമന്ത്രിയും പറഞ്ഞു. ഇടതുപക്ഷ മനസ്സിന്റെ ഉടമയാണ്, ജനങ്ങളെക്കുറിച്ച് കരുതലുള്ള ഇടതുപക്ഷ മനസ്സുള്ള ആളാണ് അദ്ദേഹം. കേരളം കമൽഹാസന് സ്വന്തം വീട് തന്നെയാണ്. സ്വന്തം വീട്ടിലേക്ക് ആരെയും സ്വാഗതം ചെയ്യേണ്ട കാര്യമില്ല. താൻ സ്വന്തം കഴിവിൽ നാട്ടിൽ പ്രവർത്തിച്ച് വളർന്നു വന്ന ആളല്ല. എൻ്റെ പാർട്ടിയുടെ ഉൽപ്പന്നമാണ് ഞാൻ. പാർട്ടി എന്താണോ ആഗ്രഹിക്കുന്നത് അതിനൊപ്പം തന്നെ നിന്ന് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഡോക്യുമെന്ററിയിൽ അമ്മയുടെ പേര് തെറ്റായിട്ടാണ് കാണിച്ചത്. അമ്മയുടെ പേര് ആലക്കാട്ട് കല്യാണി എന്നാണ്. തെറ്റായി കൊടുക്കുന്നത് അമ്മയോടുള്ള നീതികേടാണ്. പാർട്ടിയുടെ പ്രതീകമായി നിൽക്കുന്ന ആളാണ് താൻ. അതുകൊണ്ട് തനിക്കെതിരെ വരുന്ന വിമർശനങ്ങൾ വ്യക്തിപരമല്ല, അത് പാർട്ടിക്കെതിരെ ഉണ്ടാകുന്നതാണ്. നവകേരളം ഏതെങ്കിലും ഒരു കാലത്ത് നടക്കേണ്ടതല്ല. യാഥാർത്ഥ്യമാക്കാനുള്ള ഓരോ നടപടിയും സ്വീകരിച്ചു വരുന്നു. ഒൻപത് വർഷക്കാലം അഭിമാനകരമായ പുരോഗതി കേരളം കൈവരിച്ചു. അത് നമുക്കിനിയും മുന്നോട്ട് കൊണ്ടുപോകാനാകണം. ജനങ്ങൾ ഭരണത്തിന്റെ സ്വാദ് ശരിയായ രീതിയിൽ അറിയുന്നു. സെക്രട്ടേറിയറ്റ് ജീവനക്കാർ അഴിമതിരഹിതരാണ് എന്ന സൽപ്പേരുണ്ട്. ഫയലുകൾ കൂടി തീർപ്പാക്കി നിങ്ങളത് ഉറപ്പിക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇന്നലെ ഡോക്യുമെന്ററിയുടെ ടീസർ പുറത്തിറങ്ങിയിരുന്നു. ഒരു ഗാനം ഉൾപ്പെടെ മുപ്പത് മിനിറ്റ് ദൈർഘ്യമുള്ള ഡോക്യുമെന്ററി മുഖ്യമന്ത്രിയുടെ ജീവിതവും ചരിത്രവും ഇഴചേർത്തുകൊണ്ടാണ് ഒരുക്കിയിരിക്കുന്നത്. അൽതാഫ് റഹ്മാനാണ് സംവിധായകൻ. രചന പ്രസാദ് കണ്ണൻ. ഗാനത്തിന്റെ വരികളും പ്രസാദ് കണ്ണന്റേത് തന്നെയാണ്. രാജ്കുമാർ രാധാകൃഷ്ണനാണ് സംഗീത സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. ആദ്യമായാണ് ഒരു സർവീസ് സംഘടന പിണറായി വിജയനെ കുറിച്ച് ഡോക്യുമെന്ററി തയ്യാറാക്കുന്നത്. ഇതേ സംഘടന തയ്യാറാക്കിയ വാഴ്ത്തുപാട്ട് നേരത്തെ ഏറെ വിവാദമായിരുന്നു.